ഇന്നലെ ഞാൻ കോഴിക്കോട് നിന്നും തിരുവനന്തപുരത്തേക്ക് ഏറനാട് എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യുന്ന സമയം, അപ്പോൾ തീരെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ട്രെയിനിൽ എനിക്ക് സിംഗിൾ സീറ്റാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സിംഗിൾ സീറ്റിൽ ഞാനിങ്ങനെ ഇരിക്കുന്ന സമയം ഒരു ഇരുപത് വയസ്സ് ആൺകുട്ടിയും അതല്ലെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് വയസ്സ് പെൺകുട്ടിയാണെന്നുണ്ടെങ്കിലും അതേ ഒരു ഒരു ലെവലിലുള്ള പ്രായം തന്നെ. ഇവരുടെ ആ ട്രെയിനിനുള്ളിൽ കാണിച്ചു കൂട്ടിയ രംഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സദാചാര പോലീസ് ചമയുന്ന ആളുകളെ പോലെയുള്ള ആളുകൾ ആ ബോഗിക്കുള്ളിൽ ഉണ്ടെങ്കിൽ ഇന്നലെ വലിയ ഒരു പ്രശ്നങ്ങൾക്ക് ഇടവന്നേനെ. കാരണം ആൺകുട്ടി വളരെ മറ്റ് ആളുകൾ കാണുന്നതുമായി ബന്ധപ്പെട്ട് ഒരു അഭിമാന പ്രശ്നം എന്നുള്ള രീതിയിൽ ആൺകുട്ടി ഇരിക്കുന്നുണ്ടെങ്കിലും ഈ പെൺകുട്ടി ആ പയ്യനെ ഒരു നിലക്കും ഇരിക്കാൻ സമ്മതിക്കുന്നില്ല. എന്ത് തന്നെ ചെയ്താലും ഈ പെൺകുട്ടി അവനെ വിടുന്ന പ്രശ്നമേ ഇല്ല. അവൻ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ മടിയിലേക്ക് കാല് നീട്ടിവെച്ച് കാലിൻ്റെ മുട്ടിൻ്റെ മുകൾ വരെ ആ ഒരു ടോപ്പിൻ്റെ ഭാഗം നീക്കി വെച്ചുകൊണ്ട് മറ്റുള്ള ആളുകൾ കാണുന്ന രൂപത്തിലാണ് ആ പെൺകുട്ടി ആ ഒരു ട്രെയിനിനുള്ളിൽ കാണിച്ചു കൂട്ടിയതൊക്കെ. പിന്നീട് മറ്റാരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി ആ ഒരു കവാടത്തിന് മുന്നിൽ രണ്ടുപേരും തിരക്കില്ലാത്തത് കൊണ്ട് ഇരിക്കുന്ന ആ സീറ്റിൽ നിന്നും ആരും കവാടത്തിന്റെ ആ ഭാഗങ്ങളിലേക്ക്, അതല്ലെങ്കിൽ ബാത്റൂമിനോട് ചേർന്നുള്ള ഭാഗം അവിടെ പോയിട്ട് ആരും നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യില്ല. അപ്പോ അവസരം മനസ്സിലാക്കി തന്നെയാണ് അവർ മുതലെടുത്തുകൊണ്ട് ആ ട്രെയിനിൽ ഉല്ലാസയാത്ര നടത്തിയിരുന്നത്. അപ്പോ എൻ്റെ കൂടെ നേർക്ക് നേരെ ഇരുന്നിരുന്ന ഒരു വ്യക്തി ഗുരുവായൂർ അമ്പലത്തിൽ നിന്നും വന്നതാണത്രേ. അപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ആ വ്യക്തി കയറിയത്. അപ്പോൾ ആ വ്യക്തി ഇത്തരം സീനുകൾ കണ്ടപ്പോൾ എന്നോട് പറയാ, എങ്ങനെയാണ് ഇനി ആൺകുട്ടികൾക്കും ഒരു നല്ലൊരു സ്വസ്ഥമായിട്ടുള്ള ആ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക? നമ്മൾ സാധാരണഗതിയിൽ എല്ലാവരും പെൺകുട്ടികൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കാറ്. എന്നാൽ ഇവർ തമ്മിൽ ചിലപ്പോ നല്ല പ്രണയത്തിലായിരിക്കും. എങ്കിലും അത് പൊതുമധ്യത്തിൽ വെച്ച് മറ്റുള്ളവർ കാണി കാണുന്ന രൂപത്തിൽ, അതല്ലെങ്കിൽ അവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വേഷം കെട്ടലല്ല ചെയ്യേണ്ടത്. അപ്പോ അതിന്റെ പിന്നാമ്പുറം ഞാൻ മനസ്സിലാക്കിയത് ആ പെൺകുട്ടിയാണ് ആ പയ്യനെ ഒരു നിലക്കും അവനെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പോലും സമ്മതിക്കാതെ അവളുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് വഴങ്ങണം എന്നുള്ള ആ ഒരു രീതിയിൽ, അതല്ലെങ്കിൽ ഇവൾക്ക് അവനോട് ഭയങ്കര പ്രണയമാണ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടി ആര് തന്നെ കണ്ടാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടി തന്നെയാണ് ആ പെൺകുട്ടി ആ പയ്യനുമായിട്ട് ഒരു കിസ് മത്സരം എന്നുള്ള രൂപത്തിൽ തന്നെ ആ ഒരു കവാടത്തിന് മുന്നിൽ കെട്ടിപ്പിടിച്ച് നിന്നുകൊണ്ട് ആ വളരെ മോശമായ രൂപത്തിലുള്ള കാട്ടിക്കൂട്ടലുകളൊക്കെ അരങ്ങേറിയത്. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാ. പക്ഷെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മളത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ പിന്നെ ഞാനും ആ കേസുമായിട്ട് അതിൻ്റെ പിന്നിൽ നടക്കേണ്ടി വരും. അപ്പൊ ഞാൻ വിചാരിച്ചു അവരങ്ങനെ ചെയ്തു കൂട്ടട്ടെ. അപ്പോൾ ഈ ഗുരുവായൂരിൽ നിന്നും കയറിയ ഒരു ഭക്തൻ, ആ ഭക്തൻ പറയുകയാണ്, ഒരു ദിവസം ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയം ട്രെയിനിൽ ആ ഒരു കവാടത്തിന്റെ സൈഡിൽ നിന്ന് കൊഞ്ചിക്കൊഴഞ്ഞ് ആടി ഉല്ലസിച്ച് നിന്നിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ട്രെയിൻ മറ്റേ സൈഡ് തിരിഞ്ഞ് പോകുന്ന ഭാഗം ഉണ്ടാവും. അങ്ങനെ ആ സൈഡ് തിരിഞ്ഞ് പോകുന്ന ഭാഗത്ത് വളരെ വേഗതയോടുകൂടിയാണ് ട്രെയിൻ മുന്നോട്ട് ചലിച്ചത്. അപ്പോൾ ബോഗി ചില ഭാഗങ്ങളിൽ നിന്ന് സ്പീഡ് കുറക്കുമ്പോൾ ഒന്ന് ചട്ടം ബ്രേക്ക് ഇട്ടൊന്ന് ഇതാക്കുന്ന ഒരു ഇതുണ്ട്. ആ സമയം ആ വ്യക്തി ട്രെയിനിൽ നിന്നും പുറത്തേക്ക് വീണത്രേ. അപ്പോ ഈ ഗുരുവായൂർ അമ്പലത്തിൽ പോയി വന്ന ആ ഒരു വ്യക്തി പറയാണ്, ഇന്ന് കാലത്ത് ഗുരുവായൂർ അമ്പലത്തിന്റെ ഏതോ ഒരു ലോഡ്ജിൽ ഒരു പെൺകുട്ടി അർദ്ധരാത്രിയിൽ വന്ന് റൂമെടുത്ത് താമസിച്ചു. പിറ്റേ ദിവസം, അതായത് ഇന്നലെ കാലത്ത് ആ പെൺകുട്ടി ആ ലോഡ്ജിൽ തൂങ്ങി മരിച്ച അവസ്ഥയിലാണ് അത്ര കണ്ടത്. അപ്പൊ പെൺകുട്ടികൾക്ക് എവിടെയൊക്കെ സഞ്ചരിക്കാൻ കഴിയും എന്നുള്ള ആ ഒരു ധൈര്യം ഇവർക്ക് എവിടുന്നാണ് കിട്ടുന്നത് എന്നുള്ളതിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് അവരവരുടെ മാതാപിതാക്കൾ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇന്നലെ ആ കാണിച്ചു കൂട്ടിയ രീതിയിലുള്ള ആ പെൺകുട്ടിയെ കുറിച്ച് ഇന്നും എൻ്റെ കണ്ണിലിരിക്കുകയാണ്. കാരണം എനിക്കുമുണ്ടൊരു മകള്. അപ്പൊ എൻ്റെ മകളെക്കാളും ഒരു ഒന്നോ രണ്ടോ വയസ്സ് മുകളിലാണ് ഉണ്ടാകുക എന്നാണ് ഞാൻ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പക്ഷെ ഇടയ്ക്ക് ഇവര് ഈ വലിയ സീറ്റിലിരിക്കുന്ന ആ താഴെ തട്ടിലിരിക്കുന്ന അവിടുന്നൊക്കെ നമ്മൾ ഇവരെ കാണിച്ചു കൂട്ടുന്നത് കാണുമ്പോൾ കണ്ണുരുട്ടി നോക്കുന്ന സമയം ഇവരവിടുന്ന് മെല്ലെ എഴുന്നേറ്റ് പോയിട്ട് പിന്നീട് ഈ കവാടത്തിൻ്റെ അവിടെ നിൽക്കുക. അപ്പോൾ കോഴിക്കോട് നിന്നും ഞാൻ എറണാകുളം വരെ ഉണ്ടായിരുന്നു. എറണാകുളം വരെയും ഇവരുടെ ഈ തെമ്മാടിത്തരങ്ങൾ കണ്ട് നമുക്ക് കല്ലിക്കേറാണ് മനസ്സിൽ. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ചിന്തിച്ചിട്ട് അങ്ങോട്ട് ഒരു പിടുത്തവും കിട്ടിയില്ല. കാരണം നമ്മളത് വിഷയമാക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു വിഷയമായി മാറും. കാരണം ഈ പെൺകുട്ടി തന്നെ ചിലപ്പോൾ നമുക്കെതിരെയും തിരയാൻ സാധ്യതയുണ്ട്. അതിനൊന്നും മടി കാണിക്കില്ല. ഇന്ന് കേരളത്തിലുള്ള ഒട്ടുമിക്ക സംഭവങ്ങളും അരങ്ങേറിയിട്ടുള്ളതും അരങ്ങേറുന്നതും ഇപ്പോ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അവരങ്ങനെ സഞ്ചരിക്കട്ടെ, എവിടെയെങ്കിലും വെച്ച് ആരെങ്കിലുടെയും കണ്ണിൽ ഇത്തരം രീതികൾ പെടും. അപ്പോ ഇപ്പൊ ഞാൻ ഒറ്റപ്പെട്ട ഒരു രൂപത്തിലാണ്. അതുപോലെ തന്നെ ആ ഒരു ഭക്തനും മറ്റ് ഹിന്ദിക്കാരുമായിരുന്നു ആ ഒരു ബോഗിക്കുള്ളിലുണ്ടായിരുന്നത്. അപ്പൊ മലയാളികളായിട്ട് അപൂർവം ആളുകളാണ് ആ ട്രെയിനിന്റെ ഉള്ളിൽ, ആ ബോഗിയുടെ ഉള്ളിൽ ഞങ്ങൾ ഇരുന്നിരുന്ന ഭാഗങ്ങളിലുണ്ടായിരുന്നത്. അപ്പോ നമ്മളാരും അതിനെ പ്രതികരിക്കാത്തത് കൊണ്ട് ആ പെൺകുട്ടി രക്ഷപ്പെട്ടു എന്ന് തന്നെ എനിക്ക് മനസ്സിലായി. കാരണം അത് നോർത്ത് ഇന്ത്യൻ ഭാഗങ്ങളിൽ, ഇപ്പോൾ മറ്റ് യു പി അതേപോലെ ഡൽഹി അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെയാണ് ആ ട്രെയിനിനുള്ളിൽ ഇത്തരം അനാ അനാവശ്യമായിട്ടുള്ള രൂപത്തിൽ ആ ഒരു മറ്റുള്ളവർ കാണുമ്പോൾ അതൊരു മോശമാണെന്നുള്ള രൂപത്തിലുള്ള ആ കാട്ടിക്കൂട്ടലൊക്കെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ബലാത്സംഗം തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. കാരണം പെൺകുട്ടിയുടെ ആ കാട്ടിക്കൂട്ടലൊക്കെ അങ്ങനെയാണ്. അവൾക്ക് അവളുടെ ശരീരം, അവളൊരു സ്ത്രീയാണ് എന്നുള്ള യാതൊരുവിധ ബോധവുമില്ലാത്ത രൂപത്തിൽ തന്നെയാണ് ആ പെൺകുട്ടിയുടെ കാട്ടിക്കൂട്ടൽ ആ ട്രെയിനിനുള്ളിൽ നടന്നത്. അപ്പോ എനിക്ക് മനസ്സിലായിടത്തോളം ഇന്ന് പെൺകുട്ടികളും ആൺകുട്ടികളും മയക്കുമരുന്നിന് അടിമകളായിട്ട് പിന്നീട് അവർ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ അവർ തന്നെ അവരുടെ ആ ഒരു ജീവിതം അതിനെ മറികടന്ന് തന്നെയാണ് അവർ ഈ ഇങ്ങനെയുള്ള ആ ഒരു മോശം രീതിയിലൊക്കെ പല ഭാഗങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളുടെ പെൺമക്കൾ ഏതെങ്കിലും ഭാഗങ്ങളിൽ അവർ പഠന ആവശ്യവുമായിട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ കുടുംബത്തിൽപ്പെടുന്ന ആരെങ്കിലും ആങ്ങളന്മാരോ അതല്ലെങ്കിൽ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ ആരുമായിക്കോട്ടെ, അവർക്ക് ഒരു കൂട്ടായിട്ട് യാത്ര ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നാളെ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾക്ക് ഇടവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ പെൺമക്കളെ ഏതെങ്കിലും പ്രദേശങ്ങളിൽ പറഞ്ഞയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. എന്തായാലും ഇന്നലെ ഞാൻ വളരെ വിഷമിച്ചു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ആ ട്രെയിനിൽ നിന്ന് മറ്റൊരു ബോഗിയിലേക്ക് കയറാൻ തന്നെ അവിടെ സീറ്റുണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടിയ സീറ്റിൽ അങ്ങനെ കയറി അങ്ങനെ ഇരുന്നതാ. അപ്പോൾ ഇവരുടെ ഈ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടപ്പോൾ നമുക്കെന്തോ ഭയങ്കര വിഷമമുണ്ടാക്കി.
ഇന്ന് ഉം, നമ്മുടെ നാടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മലയാള സിനിമയെ ഒക്കെ കടത്തി വിട്ടിരിക്കുകയാണ് ഇന്ന് ഏഹ്, ഓരോ ഉദ്യോഗസ്ഥന്മാരും മറ്റുമൊക്കെ. ഈ ലൈംഗിക ആരോപണം ഇപ്പൊ കേരളത്തിൽ.